കൃത്യം ഒരു മാസം മുമ്പ് ഒക്ടോബർ 5-ാം തീയതിയാണ് P Jayachandran അവസാനമായി ഒരു വേദിയിലെത്തിയത്. ചുവന്ന ഷർട്ടും മുണ്ടും ധരിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ കൈപിടിച്ചാണ് അദ്ദേഹം തൃശൂർ ടൗൺ ഹാളിലേക്ക് എത്തിയത്. മൺമറഞ്ഞുപോയ പ്രശസ്ത സംഗീത സംവിധായകൻ ജോൺസൺ മാഷിന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു അദ്ദേഹം അവിടെ എത്തിയത്. പ്രായാധിക്യത്തിന്റെ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യവാനായി വേദിയിലേക്ക് സ്റ്റെപ്പ് കയറിയെത്തിയ അദ്ദേഹം എല്ലാവർക്കും നമസ്കാരം പറഞ്ഞപ്പോൾ നിറഞ്ഞ കയ്യടിയോടെയാണ് കാണികളെല്ലാം സ്വീകരിച്ചത്. തുടർന്ന് ജോൺസൺ മാഷിന്റെ ഭാര്യ അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ശേഷം നടന്ന ചടങ്ങിലാണ് ജോൺസൺ മാഷിനെയും ഔസേപ്പച്ചനെയും ദേവരാജൻ മാഷിന് പരിചയപ്പെടുത്തിയത് താനാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത്. അഭിമാനത്തോടെയായിരുന്നു ആ വാക്കുകൾ. അപ്പോഴും അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് ഒരു വിറയലോ ഇടർച്ചയോ പതർച്ചയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നാലെയാണ് മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ എന്ന മനോഹരമായ ഗാനം അദ്ദേഹം പാടിയത്. സിനിമയിൽ ജോൺസൺ മാഷ് ആലപിച്ച ഈ ഗാനം P Jayachandran ആ വേദിയിൽ ആലപിച്ചപ്പോൾ കയ്യടികളോടെയാണ് കാണികളും വേദിയിലിരുന്നവരുമെല്ലാം സ്വീകരിച്ചത്. 3 മാസങ്ങൾക്കിപ്പുറം അദ്ദേഹത്തിന്റെ മരണവാർത്ത എത്തുമ്പോൾ മലയാള സംഗീത ലോകത്തിന്റെ തീരാ നഷ്ടമെന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. അദ്ദേഹം അവസാനമായി പങ്കെടുത്ത പൊതുവേദി കൂടിയായിരുന്നു ഇത്. ഇതിന് ഒരു മാസത്തിന് ശേഷം അദ്ദേഹം ഒരു ചാനൽ ഇന്റർവ്യൂവും നടത്തിയിരുന്നു. അപ്പോഴും ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ വീണ്ടും ഒരു മാസങ്ങൾക്കിപ്പുറമാണ് അപ്രതീക്ഷിതമായി അദ്ദേഹം ഒന്ന് വീണതും ഇടുപ്പെല്ല് തകരുകയും ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ആശുപത്രിവാസത്തിന്റെ ദിവസങ്ങൾ തന്നെയായിരുന്നു. പ്രായം 80 വയസ്സായതിനാൽ തന്നെ കൂടുതൽ ചികിത്സകളും ശസ്ത്രക്രിയകളും മറ്റും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയും വന്നതോടെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. തൃശ്ശൂരിലെ പ്രശസ്തമായ അമല ആശുപത്രിയിൽ തന്നെയായിരുന്നു അദ്ദേഹം ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ ക്യാൻസർ ചികിത്സ ഇവിടെയായിരുന്നതിനാൽ വീണ് ഇടുപ്പെല്ല് തകർന്നപ്പോഴും ഇവിടേക്ക് തന്നെയാണ് എത്തിച്ചത്. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിയ അദ്ദേഹം 9 ദിവസം മുമ്പാണ് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. തുടർന്ന് രാവും പകലും ഉറക്കമൊഴിച്ചുള്ള കാത്തിരിപ്പിലായിരുന്നു ഡോക്ടർമാരും നഴ്സുമാരും. അദ്ദേഹത്തിന്റെ ജീവൻ പിടിച്ചു നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി. അങ്ങനെയാണ് ആരോഗ്യം വീണ്ടെടുത്ത് അദ്ദേഹം ഇന്നലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ അധിക നേരം അദ്ദേഹത്തിന് ആ വീടിന്റെ ശ്വാസത്തിൽ ആശ്വാസം കണ്ടെത്താനായില്ല. വൈകിട്ട് 7 മണിയോടെ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു അദ്ദേഹം. വെറും 10 മിനിറ്റ് ദൂരം മാത്രമേ വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിവേഗം അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ഡോക്ടർമാർ പാഞ്ഞെത്തുകയും ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം മരണത്തിനു കീഴടങ്ങുകയായിരുന്നു. വൈകിട്ട് 7:45 അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.